അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. അമ്മാ ബഅദു ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന ഹദീസുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അനിബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹു അന്നഹു അതാഹു റജുലുൻ ഫഖാൽ ഇന്നി ഖതബ്തു ഇംറഅതൻ ഫഅബത് അൻ തൻകിഹനി വഖതബഹാ ഗൈരി ഫഅഹബ്ബത് അൻ തൻകിഹഹു ഫഗിർതു അലൈഹാ ഫഖതൽതുഹാ ഫഹൽ ലീ മിൻ തൗബത്തിൻ. ഖാല ഉമ്മുക ഹയ്യ? ഖാല ലാ. ഖാല തുബ് ഇലല്ലാഹി അസ്സ വജൽ വതഖറബ് ഇലൈഹി മസ്തതഅതു. ഖാല അതാഉ ബിൻ യസാർ ഫദഹബ്തു ഫസഅൽതു ബിൻ അബ്ബാസ് ലിമ സഅൽതഹു അൻ ഹയാത്തി ഉമ്മിഹി ഫഖാൽ ഇന്നി ലാ അഅലമു അമലൻ അഖറബു ഇലല്ലാഹി അസ്സ വജല്ല മിൻ ബിദ്ദിൽ വാലിദത്തി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അന്നഹു അതാഹു റജുലുൻ, ഒരു വ്യക്തി വന്നു, ഫഖാല, എന്നിട്ട് ചോദിച്ചു, ഇന്നി ഖതബ്തു ഇംറഅതൻ, ഞാൻ ഒരു പെണ്ണിനെ, ഒരു സ്ത്രീയെ ഞാൻ വിവാഹാന്വേഷണം നടത്തി. ഇവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് വന്ന വ്യക്തി ആരാണ് എന്ന് അദ്ദേഹത്തിന് അറിയാം. എന്നിട്ടും ആ വ്യക്തിയുടെ പേര് പറയാതെ ഒരു വ്യക്തി വന്നു എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ആ ന്യൂനത മറച്ചു വെക്കാൻ വേണ്ടിയും ആളുകൾക്കിടയിൽ അദ്ദേഹത്തെ അപമാനിക്കാതിരിക്കാൻ വേണ്ടിയുമാണ്. ഒരു സത്യവിശ്വാസി പാലിക്കേണ്ടുന്ന, ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പൊ ആ വ്യക്തി വന്നുകൊണ്ട് ചോദിച്ച കാര്യം എന്താണ്? ഇന്നി ഖതബ്തു ഇംറഅതൻ, ഞാൻ ഒരു സ്ത്രീയെ വിവാഹം അന്വേഷിച്ചു, കല്യാണാലോചന നടത്തി. ഫഅബത് അൻ തൻകിഹനി, പക്ഷെ എൻ്റെ ആ വിവാഹാന്വേഷണത്തോട് അവൾ യോജിച്ചില്ല, ഞാനുമായുള്ള വിവാഹത്തിന് അവൾ സമ്മതിച്ചില്ല. വഖതബഹ ഗൈരി, മറ്റൊരാൾ അവളെ വിവാഹാന്വേഷണം നടത്തി. ഫഅഹബ്ബത് അൻ തൻകിഹഹു, ആ വ്യക്തിയുമായുള്ള നിക്കാഹിനെ അവൾ ഇഷ്ടപ്പെടുകയും ചെയ്തു. ഫഗിർതു അലൈഹ, എനിക്ക് അവളോട് അതിൻ്റെ പേരിൽ രോഷം തോന്നുകയും ഫഖതൽതുഹ, ഞാൻ അവളെ കൊന്നുകളയുകയും ചെയ്തു. ഫഹല്ലി മിൻ തൗബത്തിൻ, എനിക്ക് തൗബയുണ്ടോ? തൗബ അല്ലാഹു തആല സ്വീകരിക്കുമോ? അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ വ്യക്തിയോട് ചോദിക്കുകയാണ്, ഉമ്മുക ഹയ്യ, നിന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ? അപ്പോൾ ആ വ്യക്തി പറഞ്ഞില്ല, ഇല്ല, എൻ്റെ ഉമ്മ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, തുബ് ഇലല്ലാഹി അസ്സ വജൽ, നീ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. വതഖറബ് ഇലൈഹി മസ്തതഅത, കഴിവിൻ്റെ പരമാവധി ആ റബ്ബിലേക്ക് സാമീപ്യം നേടാനുള്ള കാര്യങ്ങൾ നീ ചെയ്യുകയും ചെയ്യാം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ തിന്മ സംഭവിച്ചാൽ ആ വ്യക്തി ചെയ്യേണ്ടത് ആത്മാർത്ഥമായ തൗബയാണ്, ആ തെറ്റിലേക്ക് പിന്നെ മടങ്ങാതിരിക്കലാണ്. അതോടൊപ്പം ചെയ്യാൻ കഴിയുന്ന അത്ര സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് റബ്ബിലേക്കുള്ള സാമീപ്യം, അതിനുള്ള മാർഗങ്ങൾ അവൻ കണ്ടെത്തുകയും വേണം. കൂടുതൽ കൂടുതൽ സുന്നത്തുകൾ അനുഷ്ഠിക്കുക, കൂടുതൽ കൂടുതൽ ദാനധർമ്മങ്ങൾ ചെയ്യുക, ഇങ്ങനെ എല്ലാ നന്മകളിലും ഇടപെട്ടുകൊണ്ട് അവൻ റബ്ബിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കണം. അപ്പോ ഈ സംഭവം കഴിഞ്ഞ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് അത്വാ ഇബ്നു യസാർ റളിയല്ലാഹു അൻഹു ഇത് ചോദിച്ചു. ഈ അത്വാ ഇബ്നു യസാർ താബിഈയാണ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സ്വഹാബിയുമാണ്. അപ്പോൾ ഇബ്നു അബ്ബാസ് അദ്ദേഹത്തോട് മറുപടി പറഞ്ഞല്ലോ, നിന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്ന ചോദ്യം ചോദിച്ചു. അതാണ് അദ്ദേഹം ആ മറുപടിയുടെ സന്ദർഭത്തിൽ തിരിച്ചു ചോദിച്ചൊരു ചോദ്യം. അതിനെക്കുറിച്ച് അത്വാ ഇബ്നു യസാർ റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസിനോട് ചോദിക്കുകയാണ്. അദ്ദേഹം പറയാ, ഫദഹബ്തു ഫസഅൽതു ഇബ്നു അബ്ബാസ്, ഞാൻ ഇബ്നു അബ്ബാസിന്റെ അടുക്കൽ ചെന്നുകൊണ്ട് ചോദിച്ചു, ലിമ സഅൽതഹു അൻ ഹയാത്തി ഉമ്മിഹി, അയാള് വിവാഹാന്വേഷണം നടത്തിയ സ്ത്രീ അതിനോട് യോജിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ആ സ്ത്രീയെ കൊന്നുകളഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ തൗബയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ചോദിച്ച ചോദ്യം നിങ്ങളുടെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്നായിരുന്നു. എന്താണ് അതിന് കാരണം? അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നി ലാ അഅലമു അമലൻ അഖറബു ഇലല്ലാഹി അസ്സ വജല്ല മിൻ ബിരിൽ വാലിദ. ഒരു വ്യക്തി തൻ്റെ മാതാവിന് ചെയ്തു കൊടുക്കുന്ന നന്മയോളം അള്ളാഹുവിലേക്ക് സാമീപ്യം നേടാൻ മറ്റൊരു മാർഗം ഇല്ല, മറ്റൊന്നും എനിക്കറിയില്ല എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അതായത് തെറ്റ് ചെയ്ത വ്യക്തി അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങണം. അതിനു പുറമെ റബ്ബിലേക്ക് അടുക്കാനുള്ള ഏറ്റവും നല്ല സൽക്കർമ്മങ്ങൾ കൂടുതൽ കൂടുതൽ ചെയ്യണം. അങ്ങനെ ഒരു വ്യക്തിക്ക് റബ്ബിലേക്ക് അടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കർമ്മം എന്താണ്? തൻ്റെ മാതാവിന് നന്മ ചെയ്തു കൊടുക്കുക, തൻ്റെ മാതാവിന് പുണ്യം ചെയ്തു കൊടുക്കുക. അപ്പൊ മാതാവിന് എത്രത്തോളം പിന്നെ പുണ്യം ചെയ്തു കൊടുക്കണമെന്നും അതിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുമാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതോടൊപ്പം അറിവില്ലാത്ത അല്ലെങ്കിൽ സംശയം തോന്നുന്ന കാര്യങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ അത് ചോദിച്ച് അന്വേഷിച്ച് പഠിക്കുക എന്നുള്ള ഒരു അന്വേഷണ ത്വര കൂടി സ്വഹാബികൾക്കും താബികൾക്കും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ അത് പഠിച്ച് അത് ഉൾക്കൊണ്ടുകൊണ്ട് അത് അവരുടെ ജീവിതത്തിലേക്ക് അവർ കൊണ്ടുവരികയും ചെയ്തിരുന്നു. അത് അവരുടെ ഈമാനിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് അള്ളാഹു തആല അവരെക്കുറിച്ച് പിന്നെ ഏറ്റവും നല്ല ആളുകൾ എന്നും ഏറ്റവും നല്ല തലമുറ എന്നും അവരെ നമ്മൾ മാതൃകയാക്കണമെന്നും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയാനും അള്ളാഹു അവരെ പുകഴ്ത്തി പറയാനും ഒക്കെയുള്ള കാരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകൾ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.